അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുർറത്തു ബിൻതു അബീ ലഹബ് റളിയല്ലാഹു അൻഹ, അബൂലഹബിന്റെ മകളായ ദുർറ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് എത്ര പേര് കേട്ടിട്ടുണ്ട്? കേട്ടവർ ക്ഷമിക്കട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂറത്തുൽ മസദ്, അതേപോലെ അഖീൽ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു തമ്മിൽ നടന്ന രസകരമായ ചർച്ച, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ സമയത്ത് ഓർമ്മ വന്നതാണ് അബൂലഹബിന്റെ മകളായ ദുർറ റളിയല്ലാഹു അൻഹയെക്കുറിച്ചൊന്ന് പറയണം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും അതിന്റെ പേരിൽ ശാപ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട് സൂറത്ത് വരെ ഇറക്കിയിട്ടുള്ള ഒരാളാണ് എളാപ്പായ അബൂലഹബും അവരുടെ ഭാര്യയായിരുന്ന ഉമ്മു ജമീൽ അർവ ബിൻതു ഹർബ് എന്ന് പറയുന്നവരൊക്കെ. അതുപോലെ തന്നെ അബൂലഹബിന്റെ രണ്ട് മക്കൾ നമുക്കറിയാവുന്നതുപോലെ ഉത്ബയും ഉത്തൈബ, ഇവരൊക്കെ ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ മരുമക്കൾ. അതായത് റസൂലുള്ളാഹി നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് റുഖിയ, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ അവരെ കല്യാണം കഴിച്ചിരുന്നത് ഈ അബൂലഹബിന്റെ മക്കളായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് കിട്ടുകയും റസൂലാണ് എന്ന് പറഞ്ഞു വരികയും ചെയ്തപ്പം അബൂലഹബിന്റെ ആ ദേഷ്യം വൈരാഗ്യം കാരണം എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ റസൂലുള്ളാഹിന്റെ പെൺകുട്ടികളൊക്കെ തലാക്ക് ചെല്ലിപ്പിക്കും, മക്കളെ കൊണ്ട് തലാക്ക് ചെല്ലിപ്പിക്കുകയും വീട്ടിലേക്ക് തിരിച്ച് പറഞ്ഞയക്കുകയും ചെയ്തിട്ടുള്ള ചരിത്രം. പക്ഷേ പിതാവായ അബൂലഹബിന്റെയോ അല്ലെങ്കിൽ മാതാവായ ഉമ്മു ജമീൽ അല്ലെങ്കിൽ ഇവരുടെ ഒന്നും ഒരു കാറ്റഗറി അല്ലായിരുന്നു മകളായ ദുർറ റളിയല്ലാഹു അൻഹയുടെ, ദുർറ ബിൻതു അബി ലഹബ്, അബൂലഹബിന്റെ മകളായ ദുർറ റളിയല്ലാഹു അൻഹ. ഇവർ മറ്റൊരു കാറ്റഗറി, ഇവർ ഇവരെ മാതിരി മോശക്കാരോ അല്ലെങ്കിൽ ഇവരെ മാതിരി റസൂലുള്ളാഹിനെ ബുദ്ധിമുട്ടിക്കുകയോ ആ ഒരു രീതിയല്ലായിരുന്നു. ഇവർ നേരെ മറിച്ച് എന്ത് ചെയ്തു, ഇവർക്ക് മനസ്സിലായി ഇതാണ് ദീന്, യഥാർത്ഥ സത്യമായ ദീനാണ്, അള്ളാഹു ആണ്, അതേപോലെ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലാണ് എന്നൊക്കെ അവർ മനസ്സിലാക്കുകയും എന്നിട്ട് എന്ത് ചെയ്തു, ഇവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ് മകളായ ദുർറ റളിയല്ലാഹു അൻഹ. അങ്ങനെ എന്ത് ചെയ്തു, വഹസുന ഇസ്ലാമഹ, അവരുടെ ഇസ്ലാം എന്ത് ചെയ്തു, അവർ മുറുകെ പിടിക്കുകയും ചെയ്തു എന്നാണ്. അപ്പം അന്നത്തെ ഒരു രീതി വെച്ചാൽ മക്കയിൽ വെച്ച് ഒരാൾ ഇസ്ലാം സ്വീകരിച്ചാൽ എന്ത് ചെയ്യണം, അവർ മദീനയിലേക്ക് ഹിജ്റ വരും, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കയിൽ മദീനയിൽ എന്ത് ചെയ്യുക, ജീവിക്കുക എന്നുള്ളതാണ് അന്നത്തെ രീതി. അങ്ങനെയാണ്. അപ്പോൾ ദുർറ റളിയല്ലാഹു അൻഹായും ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മക്കയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് തോന്നി എന്ത് ചെയ്യുക, മദീനയിലേക്ക് ഹിജ്റ പോവാം. കാരണം മദീനയിലാണ് ആയത്തുകളും ഹദീസുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതും ഇസ്ലാമിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മദീനയിലാണ്. പിന്നെ അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ സ്വന്തം എളാപ്പാന്റെ കുട്ടിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യും, റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോകാ എന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഈ ദുർറത്തു ബിൻതു അബീ ലഹബ് റളിയല്ലാഹു അൻഹ മക്കയിൽ നിന്ന് ഹിജ്റയായിട്ട് മുഹാജിറത്തായിക്കൊണ്ട് മദീനയിലേക്ക് വരികയും അങ്ങനെ മദീനയിൽ എന്ത് ചെയ്തു, ബനി സുറൈഖ് എന്ന് പറയുന്ന ഗോത്രത്തിലായിരുന്നു അവരെ ഇറങ്ങിയിരുന്നത്. അന്നത്തെ രീതിയാണ് മക്കയിൽ നിന്നെല്ലാം വിട്ടെറിഞ്ഞ് വരുന്നവരെന്ത് ചെയ്തു, മദീനക്കാർ സ്വീകരിക്കുകയും ഓരോരുത്തരും തങ്ങൾക്ക് കഴിയുന്ന രീതിയിലൊക്കെ അവരെ കൊണ്ടുപോവുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു രീതിയായിരുന്നു. അപ്പോൾ ഈ ദുർറത്ത് ബിൻതു അബീ ലഹബ് റളിയല്ലാഹു അൻഹ അവർ മക്കയിൽ നിന്ന് മദീനയിലെത്തിയപ്പോൾ ബനി സുറൈഖ് എന്ന് പറയുന്ന ഗോത്രത്തിലായിരുന്നു ഇറങ്ങിയിരുന്നത്. മഹാനായ റാഫി ഇബ്നു മുഅല്ല റളിയല്ലാഹു അൻഹു ഈ ബനി സുറൈഖ് ഗോത്രക്കാരനാണ്. അപ്പോൾ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ അവർ മദീനയിൽ ജീവിച്ചു. പക്ഷേ മദീനയിൽ അവരുടെ ജീവിതം അത്ര സുഖം ഉണ്ടായിരുന്നില്ല സ്റ്റാർട്ടിങ്ങിൽ, തുടക്കകാലത്ത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് പിതാവിന്റെ പേര് തന്നെയായിരുന്നു. അതായത് ഇവരെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ആരോ ഓർമ്മ വരിക, പിതാവായ അബൂലഹബിൻ, റസൂലുള്ളാഹിന്റെ എളാപ്പാൻ, റസൂലുള്ളാഹിനെ അത്രയും ബുദ്ധിമുട്ടിച്ച് സൂറത്തുൽ മസദൊക്കെ ഇറങ്ങിയിട്ടുള്ള ആൾ. ആ പലപ്പോഴും എന്ത് ചെയ്യും, പലരും ഇങ്ങനെ അബൂലഹബിന്റെ മോളല്ലേ, അല്ലെങ്കിൽ ഉമ്മു ജമീൽ വിറക് ചുമക്കുന്നവളുടെ മോളല്ലേ, അല്ലെങ്കിൽ നരകത്തിലെ വിറക് കൊള്ളിയായ അബൂലഹബിന്റെ മോളല്ലേ എന്നുള്ള രീതിയിലായിരുന്നു പലപ്പോഴും ഇവരെ കണ്ടിരുന്നതും ഇവരോട് സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. തുടക്കത്തിലൊക്കെ ഇവരെന്ത് ചെയ്തു, ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകാൻ അവർക്കറിയാം അത് ഉപ്പയാണ്, ഒന്നും ചെയ്യാനില്ല എന്നുള്ളത്. പക്ഷേ അവരെ തെറ്റല്ല, അവരെന്ത് ചെയ്തു, ഇസ്ലാം സ്വീകരിക്കുകയും മദീനയിലേക്ക് ഹിജ്റ ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്.
പക്ഷേ ചില ഒരു സമയത്ത് എന്ത് ചെയ്തു, ഈ ബനീ സുറൈഖ് ഗോത്രത്തിൽ തന്നെ ചില സ്ത്രീകളൊക്കെ എന്ത് ചെയ്തു, ഇവരെക്കുറിച്ച് വല്ലാണ്ട് മോശമായിട്ട് പറഞ്ഞു. ഇവരോട് പറഞ്ഞു, എന്റെ ഈമാൻ കൊണ്ടും ഹിജറ കൊണ്ടും ഒക്കെ എന്ത് കാര്യമുള്ളത്, എന്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ എന്താണ് നരകം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടല്ലേ, ജാ ഹത്തബിന്നാറിന്റെ മോളല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇവർക്ക് വല്ലാത്ത സങ്കടമായി. കാരണം ഇവർക്ക് സഹിക്കാൻ കഴിയാത്ത, കാരണം അവരെ തെറ്റല്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നിങ്ങനെ ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയ. അപ്പം എന്ത് ചെയ്തു, അവർ നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ചെന്നു എന്നാണ്. എളാപ്പാന്റെ കുട്ടിയാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് എന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് മാവുലിദ, എന്നിട്ട് റസൂലുള്ളാഹിനോട് പറയാണ്, മാവുലിദൽ കുഫാറു ഗൈരി യാ റസൂലുള്ളാഹി, അതായത് റസൂലുള്ളാഹി എന്റെ ഉപ്പി ഉമ്മി മാത്രമേ കാഫിരീങ്ങളായിട്ടുള്ളൂ, വേറെ ആർക്കും മദീനയിലൊന്നും കാഫിറായ ഉമ്മി ഉപ്പി ഇല്ലേ. അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, എന്താ എന്ത് പറ്റി, അതായത് എളാപ്പാന്റെ കുട്ടിയിൽ എന്ത്? അപ്പോൾ പറഞ്ഞു, യാ റസൂലുള്ളാഹി, എപ്പോൾ എന്നെ എല്ലാവരും എന്ത് ചെയ്യാണ്, ഈ ഒരു ഉപ്പാന്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്, ഉപ്പാനും ഉമ്മാന്റെ പേര് പറഞ്ഞിട്ട്. എന്റെ തെറ്റല്ലല്ലോ, ഞാൻ അവരുമായിട്ട് ഞാൻ എന്റെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, പക്ഷേ എന്നെ കാണുമ്പോഴത്തേനും ആൾക്കാർ എന്ത് ചെയ്യാണ് ഈ ഒരു രീതിയിൽ. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഭയങ്കര സങ്കടമായിട്ട് റസൂലുള്ളാഹി എന്ത് ചെയ്തു, അവരെ ആശ്വസിപ്പിച്ചിട്ട് അവരെന്ത് ചെയ്തു, വീട്ടിലിരുത്തിയതാണ്. എന്നിട്ട് അവരോട് ഇജ്ലിസ് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുക, ളുഹർ നിസ്കരി ളുഹറിന്റെ സമയമായിരുന്നു, ഞാൻ ളുഹർ നിസ്കരിച്ച് വരാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹി വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലേക്ക് പോവാണ്. വീടും പള്ളിയൊക്കെ അടുത്ത് തന്നെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കയറി. അങ്ങനെ ളുഹർ നിസ്കരിച്ചു. ളുഹർ നിസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യാണ്, മിമ്പറിലേക്ക് കയറിയതാണ്. കാരണം ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം പറയാനുണ്ടാകുമ്പോഴാണ് മിമ്പറിലേക്ക് കയറുക. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലേക്ക് കയറിയിട്ട് എന്ത് ചെയ്തു, കുറച്ച് നേരം ഇങ്ങനെ മിണ്ടാതെ നിന്നു എന്നാണ്. ചില രൂപത്തിൽ റസൂലുള്ളാഹിന്റെ മുഖമൊക്കെ ഇങ്ങനെ ചുവന്നിരുന്നു എന്ന്. കാരണം റസൂലുള്ളാഹി സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴൊക്കെ റസൂലുള്ളാഹിന്റെ മുഖം മാറുമായിരുന്നു എന്ന്. അങ്ങനെ എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എന്നിട്ട് എന്ത് ചെയ്തു, കുറച്ച് നേരം യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, മാ ബാലു അഖ്വാമിൻ യുദൂനനി ഫീ ഖറാബത്തി, ഈ മനുഷ്യർ, അതായത് അതിന്റെ ഒരു അർത്ഥം എന്ന് വെച്ചാ, അതായത് എന്തൊരു മനുഷ്യരാണ്, അതായത് എന്നെ എന്റെ കുടുംബത്തിനെ എന്തിനാണ് എന്ത് വേദനിപ്പിക്കുന്നത് എന്തിനാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് നിങ്ങൾ എന്റെ കുടുംബത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, നിങ്ങൾക്കറിയില്ലേ എന്റെ കുടുംബത്തെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അത് എന്നെ വേദനിപ്പിക്കുന്നത് പോലെയാണ്, എന്നെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അത് അള്ളാഹുവിനെ വേദനിപ്പിക്കുന്ന പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. മറ്റൊരു വിവാഹത്തിൽ ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മാന അബൂ ഹുറൈ അബൂ ഹുറൈറ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണാം. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ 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 മാലി യൂദാ ഫി അഹ്ലി, എന്താണ് നിങ്ങൾ എന്റെ കുടുംബത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഫവല്ലാഹി, അല്ലാഹു ആണ്, ഇന്ന ശഫാഅതി ലതനാലു ബിഖറാബതി ഹത്താ ഹകം വസുദാ വസൽഹം ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എന്താണ് നിങ്ങൾ എന്റെ കുടുംബത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾക്കറിയില്ലേ എന്റെ ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ എന്റെ എന്റെ ബന്ധുക്കൾക്ക് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും എന്റെ ശഫാഅത്ത് കിട്ടും യൗമുൽ ഖിയാമ. ഹത്താ ഹക്കം വസു, അങ്ങനെ മൂന്ന് ഗോത്രങ്ങളുണ്ട്, അതായത് ഹക്കം, സുദാ, സൽഹബ് എന്ന് പറയുന്ന മൂന്ന് ഗോത്രങ്ങൾ. യമനിലുള്ള അന്ന് മദീനയിൽ നിന്ന് ഒരുപാട് ദൂരമുള്ള യമനിലുള്ള മൂന്ന് ഗോത്രങ്ങളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് റസൂലുള്ളാഹി പറയുന്നത് ഈ മൂന്ന് ഗോത്രങ്ങൾക്ക് പോലും എന്ത് ചെയ്യും, എന്റെ ശഫാഅത്ത് കിട്ടും. കാരണം എന്താണ്, അവരെന്റെ ബന്ധുക്കളാണ്. ഇമാം ഇമാം തഹാവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഷറഹ് മുഷ്ക മുഷ്കിൽ ആസാർ എന്ന് പറയുന്ന കിതാബിൽ ഈ ഹദീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ട്, ഈ മൂന്ന് ഗോത്രങ്ങൾ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കം, സുദാ, സൽഹബ് എന്ന് പറയുന്ന മൂന്ന് ഗോത്രങ്ങൾ. ഈ മൂന്ന് ഗോത്രങ്ങളും റസൂലുള്ളാഹി അങ്ങനെ എന്റെ ബന്ധുക്കൾ എന്ന് പറയാൻ കാരണം അത്രയും യാതൊരു ബന്ധവും ഇവർ തമ്മിലുണ്ടായിരുന്നില്ല. കാരണം റസൂലുള്ള മക്കയിലും മദീനയിലും ഈ ഗോത്രങ്ങൾ യമനിലുമായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി അത് പറയാൻ കാരണം എന്നിട്ട് അവർ പറയാണ്, ഏതോ ഒരു വല്യുപ്പാന്റെ ഉമ്മ ബന്ധമുണ്ടായിരുന്നു റസൂലുള്ളാഹിക്ക്. അതായത് റസൂലുള്ളാഹിന്റെ നേരെ ഉപ്പാന്റെ അല്ല, നേരെ വല്യുപ്പാന്റെ അല്ല, നേരെ വല്യുപ്പാന്റെ വല്യുപ്പാന്റെ അല്ല, ഏതോ ഒരു മുൻകാലത്തുള്ള ഏതോ ഒരു ഉപ്പാന്റെ ഉമ്മയുടെ ബന്ധുക്കളാണ് അത്ര ഈ മൂന്ന് ഗോത്രങ്ങൾ എന്ന് പറയും യമനിലുള്ള. അവർക്ക് പോലും, അതായത് ചില പണ്ഡിതർ പറയാറുണ്ട്, യൗമുൽ ഖിയാമ ഖിയാമത്ത് നാളിൽ എന്ത് ചെയ്യും, എല്ലാവരുടെ ബന്ധുക്കളും ബന്ധുക്കളൊക്കെ മുറിച്ച് മാറ്റപ്പെടും, അള്ളാഹിന്റെ റസൂലിന്റെ ബന്ധങ്ങൾ ഒഴികെ എന്നാണ്. കാരണം അള്ളാഹിന്റെ റസൂലിന്റെ എന്ത് ചെയ്യും, ബന്ധുക്കൾക്ക് എന്ത് ചെയ്യും, അള്ളാഹിന്റെ റസൂലിന്റെ ഷഫാഅത്ത് ഉണ്ടാവും എന്നൊക്കെ പറയും. ഏതായാലും റസൂലുള്ളാഹി എന്ത് ചെയ്തു, ആ മിമ്പറിൽ കയറി പറയാണ്, ഈ മൂന്ന് ഗോത്രങ്ങൾക്ക് വരെ ഖിയാമത്ത് നാളിൽ എന്ത് ചെയ്യും, എന്റെ ഷഫാഅത്ത് കിട്ടും, പിന്നെയാണോ എന്റെ ഈ എളാപ്പാന്റെ കുട്ടിയായിട്ടുള്ള ദുറക്ക് കിട്ടാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ റസൂലുള്ളാഹി പറയാണ്, ഇത് എന്റെ എളാപ്പാന്റെ കുട്ടിയാണ് ദുറ, എന്ത് ചെയ്യരുത്, ലാ ലാ യഖൂലു ഫിഹാ, ഞാനും എന്ത് ചെയ്യരുത്, അവരെക്കുറിച്ച് മോശമായിട്ടൊന്നും പറയരുത് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു എന്നാണ്. ചിലർ ഭാഗത്താണ് ഉമർ റളിയല്ലാഹു അൻഹു എണീറ്റിട്ട് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ആ സങ്കടവും ആ ഒരു ദേഷ്യം കണ്ടിട്ട് പറഞ്ഞത്, യാ റസൂലുള്ളാഹി, നിങ്ങൾ ആരാണോ ദേഷ്യം പിടിപ്പിച്ച് അവരെ പേരിൽ അള്ളാഹുവിന്റെ ദേഷ്യം ഉണ്ടാവട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. പിന്നീട് എന്ത് ചെയ്തില്ല, ഈ ദുറ റളിയല്ലാഹു അൻഹായെ കുറിച്ച് മദീനയിൽ എന്തില്ല, ആരും മോശമായിട്ട് പറയുമായിരുന്നില്ല എന്ന്. അതുപോലെ തന്നെ ദുറ റളിയല്ലാഹു അൻഹായെ പിന്നീട് കല്യാണം കഴിച്ചു. അവർ ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് കല്യാണം കഴിക്കുന്നത് ദഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹാണ്. ഈ ദഹിയത്തുൽ കൽബി റളിയല്ലാഹുവിന്റെ പ്രത്യേകത സഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരനായ സഹാബിയായിരുന്നു. അവരായിരുന്നു ഈ ദുറ റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിച്ചിരുന്നത്. ദഹിയത്തുൽ കൽബി റളിയല്ലാഹുവിന്റെ രൂപത്തിലാണ് പലപ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാം എന്ത് ചെയ്യുക, റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരിക. അപ്പോൾ ഒരിക്കൽ ഒരു സഹാബി പറയുന്നത്, ഒരു സഹാബി റസൂലും ദഹിയത്തുൽ കൽബി റളിയല്ലാഹു വീടിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സഹാബിയുടെ അടുത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, സലാം പറയാതെ മിണ്ടാതെ ഇങ്ങനെ നടന്നു പോയി എന്നാണ്. പിന്നീട് റസൂലുള്ളാഹി പിന്നെ അവരെ കണ്ടു ചോദിച്ചു, നീ അവിടെ നിൽക്കുന്ന ഞങ്ങൾ ഞാനവിടെ നിൽക്കുന്നത് കണ്ടില്ലായിരുന്നു. ആ കണ്ടിരുന്നു. പിന്നെ എന്തേ സലാം പറയാതെ പോയത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി, നിങ്ങളും ദഹിയത്തുൽ കൽബിയും ഇങ്ങനെ സംസാരിച്ചു, അപ്പോൾ നിങ്ങളെ സംസാരം മുറിക്കാൻ ഞാൻ എന്റെ ഒരു സലാം കൊണ്ട് എന്തില്ല, നിങ്ങളെ സംസാരം മുറിക്കാൻ എനിക്ക് ആഗ്രഹം, എന്റെ സലാമിനെക്കാട്ടും വലുതാണ് എന്ത് ചെയ്യുക റസൂലുള്ളാഹി, നിങ്ങളെ സംസാരം എന്നുള്ളവർക്ക് ഞാൻ പോയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് ദഹിയത്തുൽ കൽബി അല്ലായിരുന്നു, അത് ജിബ്രീൽ അലൈഹി സ്വലാം ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ദഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹായാണ് പിന്നീട് എന്ത് ചെയ്ത് ഈ ദുർറത്തു ബിൻതു അബീ ലഹബ് റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇവരാണ് അബൂലഹബിന്റെ മകളായ ദുറത്തു ബി ദുറ എന്ന് പറയുന്ന സഹാബിയത്തായ മുഹാജിറത്തായ മദീനയിൽ വരികയും മദീനയിൽ ജീവിക്കുകയും വഫാത്താവുകയും ചെയ്തിട്ടുള്ള മഹദി. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ അഹ്ലുബൈത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യുക, എപ്പോഴും ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നടക്കുന്ന പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലൊന്നും ഇടപെടാതിരിക്കുക. കാരണം അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി പറഞ്ഞാൽ എത്രയും ദൂരത്തുള്ള കറാബത്തിന് പോലും എന്റെ ശഫാഅത്ത് ഉണ്ടാവും, ആരാണ് എന്റെ കുടുംബത്തിനെ വേദനിപ്പിക്കുന്നത്, അവർ എന്നെ വേദനിപ്പിക്കുന്ന പോലെയാണെന്നൊക്കെ പറയുന്നത് ഈ അഹ്ലുബൈത്തിനെ കുറിച്ചാണ്. അപ്പോൾ അഹ്ലുബൈത്തിനെ എന്ത് ചെയ്യുക, സംസാരിക്കുമ്പോഴും അവരെ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇവരാണ് മഹദി ദുറത്തു ബിന്തു അബീ ലഹബ് റളിയല്ലാഹു അൻഹ.